അങ്ങനെ എല്ലാവർക്കും കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്, പുഴുങ്ങി എടുത്തിട്ടുണ്ട് ലാലേട്ടൻ. എടുത്തു പറയേണ്ടത് അനുമോളുടെ കാര്യമാണ്. കാരണം അനുമോൾക്ക് ഈയിടെയായിട്ട് കുറച്ചൊന്ന് പരിധി വിടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട്. അത് നല്ല രീതിയിൽ വ്യക്തമാണ്. അതിനെ ഒന്ന് പിടിച്ചു നിർത്താനായിട്ട് ഇന്നത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ കഴിഞ്ഞിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ ഇനിയും നിയന്ത്രണമില്ലാതെ പോയി കഴിഞ്ഞാൽ വേറെ പല രീതിയിലും അനുമോൾ എത്തുമെന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഇന്നത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ തന്നെ കാണാൻ സാധിച്ച ഒരു കാര്യം തന്നെയാണ്. കാരണം അനുമോള് എപ്പിസോഡിൻ്റെ രീതി, അതായത് ലാലേട്ടൻ്റെ നിന്ന് വയറ് നിറയെ കിട്ടിയതിന് ശേഷം അവിടെ ഇരുന്ന് ആദിലയുടെ അടുത്ത് നൂറയുടെ അടുത്ത് സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്. അതായത് ഞാൻ എന്തുവാടി ചെയ്തത്, ഏ ഞാൻ എന്ത് കുറ്റമാണ് ഞാൻ ചെയ്തത്? അത് കഴിഞ്ഞിട്ട് പറയും എന്നെ ഇത്രയും പേയ്മെൻറ്റ് തന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് വിളിച്ചിരിക്കുന്നത് കണ്ടന്റ് കൊടുക്കാനല്ലേ, ഞാൻ കണ്ടന്റ് അല്ലേ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനി ഞാൻ കാണിച്ചു കൊടുക്കാം, ബിഗ് ബോസിന് ഞാൻ കാണിച്ചു കൊടുക്കാം എന്നുള്ള തരത്തിൽ ബിഗ് ബോസിനെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലായിരുന്നു അനുമോളുടെ ഇന്നത്തെ ആ ഒരു സംസാരം. എടുത്ത് ആ ക്യാമറ ഫോക്കസ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അനുമോൾ അതിനുള്ളിൽ കാണിച്ച് കൂട്ടുന്നതൊക്കെ കണ്ടന്റ് ആണോ? അനുമോൾ ഈ കംപ്ലീറ്റ്ലി ഫേക്ക് ആണോ അതിനുള്ളിൽ കാണിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്? അനുമോൾ ചെയ്യുന്നത് തെറ്റാണെന്ന് ആര് ചൂണ്ടിക്കാണിച്ചാലും അത് സമ്മതിച്ചു തരാൻ അനുമോൾ തയ്യാറാവത്തില്ല. ഒരു വല്ലാത്ത തരം മൈൻഡാണ് അനുമോളുടെ എന്ന് പറയുന്നത്. കാരണം വ്യക്തമാണ്, അത് ഇന്ന് ആ ഇരുന്ന് സംസാരിച്ച കൂട്ടത്തിൽ പോലും അത് വ്യക്തമാണ്. ബിഗ് ബോസിനോട് പോലും വൈരാഗ്യമാവുന്ന, കാരണം ഇന്ന് ലാലേട്ടൻ ആ ഒരു രീതിയിൽ സംസാരിച്ചപ്പോൾ ഇനിയിപ്പോൾ ലാലേട്ടനോട് പോലും വൈരാഗ്യം തോന്നുന്ന രീതിയിൽ അനുമോൾ കാണിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അനുമോളുടെ ആ സംസാരം ഒട്ടും ശരിയല്ല. കാരണം ഞാൻ ഇനി കാണിച്ചു കൊടുക്കുക. അപ്പോൾ അനുമോൾ ഇത്രയും നാൾ അവിടെ കാട്ടിക്കൂട്ടിയതൊക്കെ ഈ കണ്ടന്റ് എന്നുള്ള രീതിയിലാണോ? ഇതൊക്കെയാണോ കണ്ടന്റ് ശരിക്കും പറഞ്ഞാൽ? അല്ലെങ്കിൽ തന്നെ അത് ഫേക്കായിട്ടാണോ അപ്പോൾ അനുമോൾ ഈ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെല്ലാം ഇനി ഞാൻ കാണിച്ചു കൊടുക്കാം? എന്താണ് അനുമോളെ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ? എന്തായാലും നമുക്ക് നോക്കാം ഇനിയുള്ള എപ്പിസോഡിൽ അനുമോളുടെ പോക്ക് എങ്ങോട്ടാണെന്നുള്ളത്.